2030-ഓടുകൂടി കേരളത്തിലെ 1 ലക്ഷം ആളുകൾക്ക് ജോബ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോഴ്സുകൾ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഓരോ സെന്ററിലും 250, 300 സിസ്റ്റമുള്ള ലാബ് ഫെസിലിറ്റി എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ Catalyst പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കേരളത്തിലെ 1 ലക്ഷം വിദ്യാർത്ഥികൾക്ക് ജോബ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോഴ്സുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ skill development, നമ്മൾ അതിന് പേരിട്ടത് തൊഴിലുറപ്പ് പദ്ധതി എന്നാണ് എന്ത് ചെയ്യുന്നത്, നമ്മളതിന് പേരിട്ടിട്ടുള്ളത്.
പണ്ടൊക്കെ ആയിരുന്നു 5 വർഷം അല്ലെങ്കിൽ 6 വർഷമൊക്കെ പഠിക്കാൻ കുട്ടികൾ താല്പര്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് അവർക്കൊക്കെ പെട്ടെന്ന് ജോലി കിട്ടണം.
2030-ഓടുകൂടി കേരളത്തിലെ 1 ലക്ഷം ആളുകൾക്ക് ജോലി കൊടുക്കാൻ അതിനു വേണ്ടി പ്രയത്നിക്കുകയാണ്.